ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്റെ സ്വന്തം വാഹനമായിട്ടുള്ള XUV500. ഇതെന്റെ മൂന്നാമത്തെ XUV 500 ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടി, യാത്രാസുഖവും കംഫർട്ടും കാര്യങ്ങളും എനിക്ക് തോന്നിയ വണ്ടി Xuv തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്ര നാളും ഒരുപാട് കാലം യൂസ് ചെയ്തൊരു വണ്ടി, ഇതിന് മുന്നേ ഒരു Xuv ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം Xuv എടുത്ത്, പിന്നെ ഒരെണ്ണം ഫസ്റ്റ് എടുത്തത് ഒരു കച്ചവടത്തിന് വേണ്ടിയുള്ള Xuv ആയിരുന്നു. അതും കുറച്ചാൾ നടന്നപ്പോഴാണ് എനിക്ക് ആ ഒരു കംഫർട്ടും യാത്രാസുഖവും ഇഷ്ടപ്പെട്ട് രണ്ടാമതും മൂന്നാമതും ഇതിനകത്തോട്ട് തന്നെ വന്നത്. അപ്പോൾ ഇത് എന്റെ പേരിലുള്ള എന്റെ സ്വന്തം വണ്ടിയാണ് XUV 500. XUV 500 എന്നൊക്കെയാണ് ഇവിടെ പറയാറ്. മഹീന്ദ്രയുടെ വണ്ടിയാണ്. ഒരു ലക്ഷറി കാറായിട്ട് തന്നെ കൂട്ടാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനം ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അടുത്തൊരു അപ്ഡേഷൻ 2-3 ലക്ഷറി കാറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും അതർ സ്റ്റേറ്റ് വാഹനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാഹനം എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പൊന്നുപോലെ യൂസ് ചെയ്തിരുന്ന വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയും കൂടിയാണ് നമ്മുടെ XUV 500. അപ്പോൾ ഈ ഒരു വാഹനം 2015 മോഡല് 16 രജിസ്ട്രേഷനാണ്. തേർഡ് ഓണറാണ്. തേർഡ് ഓണർ ഞാൻ തന്നെയാണ്. പേര് മാറ്റാണ്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാൻ ലോങ്ങൊക്കെ ഓടണോണ്ട് തമിഴ്നാടൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ പേര് മാറ്റിയതാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല. 1.5 ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി സർവീസ് ഉണ്ട്. 4 ടയർ പുത്തൻ ഒരു 75-85% ടയർ ഉണ്ട്. W8 ആണ്. അതുപോലെ തന്നെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഇതിലും ടോപ്പ് എൻഡ് വേരിയൻ്റ് ഉണ്ട്. രണ്ട് W10 ഉണ്ട്, 11 ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് നോർമലി ടോപ്പ് എൻഡ് ആയിട്ട് തന്നെ കൂട്ടും W8-ന്. പിന്നെ അതിന് താഴെ W6 ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് രണ്ടാമത്തെ എന്റെ ഒരു വൈറ്റ് കളർ വണ്ടി ഉണ്ടായിരുന്നു, അത് W6 ആയിരുന്നു. അത് ഏകദേശം ഒരു വൈറ്റ് കളർ നല്ല ഭംഗിയായിരുന്നു. നല്ല അലോയ് കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളി വണ്ടി തന്നെയായിരുന്നു. പക്ഷെ അത് അലോയ് ഒന്നും ഉണ്ടാവില്ല W6-ന്. പിന്നെ എയർ ബാഗ് കുറവായിരിക്കും. പിന്നെ 2-3 സ്വിച്ചുകൾ, അതുപോലെ തന്നെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഇത്തിരി കുറവായിരിക്കും W6-ന്. പക്ഷേ W8-ന് ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ടാവും. അതിനപേക്ഷിച്ച് ഏറ്റവും നോർമൽ എല്ലാവരും എടുക്കുന്നത് W8 തന്നെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു വാഹനം വേണ്ടവർ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഒരു അടിപൊളി 7 സീറ്റർ വേണമെന്നുള്ളവർക്ക്. പിന്നെ ലോൺ ഫെസിലിറ്റി ഒക്കെ അവൈലബിൾ ആണ്. IDV ഏകദേശം ഒരു 7 ലക്ഷം വരെയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ലോൺ കയറിക്കോളും സിബിൽ കുറഞ്ഞാലും. പിന്നെ എക്സ്ചേഞ്ചും താല്പര്യമുള്ളവർ എക്സ്ചേഞ്ച് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയ മോഡിഫൈഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കറൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് ഇന്റീരിയർ, എക്സ്റ്റീരിയർ, എഞ്ചിൻ, റണ്ണിങ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മ കണ്ടുകൊണ്ടിരിക്കുന്ന XUV 500, XUV 500 എന്നൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഇവിടെ പറയുന്നത്, കേരളത്തിലൊക്കെ. അപ്പോൾ വണ്ടി എന്താ പറയുക, നല്ല രീതിയിൽ ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. നല്ലൊരു 7 സീറ്ററും 8 സീറ്റ് 7 സീറ്റർ വണ്ടിയാണ്. 8 സീറ്ററായിട്ടായിട്ട് യൂസ് ചെയ്യുക. 8 പേർക്ക് സിമ്പിളായിട്ട് പോവാം. അതിൽ കൂടുതലും ആൾക്കാർ ഞങ്ങൾ ഈ ഒരു വാഹനത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ യാത്രാസുഖം കംഫർട്ട് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനം ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ മെയിൻ്റെനൻസ് ഒരുപാട് പേര് ചോദിക്കും മഹീന്ദ്രയുടെ വണ്ടി ആയതുകൊണ്ട് മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. മെയിൻ്റെനൻസ് വലിയ മെയിൻ്റെനൻസ് കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം കൂടി ഏകദേശം 5000-ൻ്റെ ഉള്ളിൽ ഫുൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ ഒരു 10,000 ഒക്കെ കിലോമീറ്റർ ആകുമ്പോഴൊക്കെ ചെയ്താൽ മതി. പിന്നെ വന്നതാണ് നമ്മുടെ ഈ ഒരു സസ്പെൻഷനും ലോവർ ആം ബുഷ് കാര്യങ്ങളൊക്കെ വന്നത്. അത് നല്ല റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചേഞ്ച് ആക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിലെ റോഡ് വളരെ മോശമായതുകൊണ്ടാണ് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആക്കേണ്ട വന്നത്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വിഷയമൊന്നുമില്ല, ഒരുപാട് പൈസ കാര്യങ്ങളൊന്നും അതിനും വന്നൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ട ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് ഒരു പ്രത്യേക ഒരു ഷേപ്പായിട്ടുള്ള ഒരു ലുക്ക് തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി മോഡിഫൈഡ് വേണമെന്നുണ്ടെങ്കിൽ, മോഡിഫൈഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഭംഗിയാക്കാൻ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരും പിള്ളേർ സെറ്റൊക്കെ ഉപയോഗിച്ച് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു XUV500. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ ഞാൻ അടിച്ചതാണ്. ഇത് ഞാൻ എടുത്തതിന് ശേഷം ജസ്റ്റ് എടുത്ത് അടിച്ചതാണ്. കാണാൻ ഒരു പ്രത്യേക ഭംഗി ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും സ്റ്റിക്കർ വർക്ക് ചെയ്യണമെന്നുണ്ടായി. ഫുൾ ഗ്രാഫിക്സ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഗ്രാഫിക്സ് റേറ്റ് കൂടുതലായിരുന്നു. പിന്നെ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് പൊളിച്ച് കളയാൻ പറ്റും കേട്ടോ. ഇത് അവരുടെയൊക്കെ ഇട്ട് പൊളിഞ്ഞിരിപ്പുണ്ട്. എന്നാലും വിഷയമൊന്നുമില്ല, നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. പിന്നെ ടിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി ഒരു എന്താ പറയുക സൺറൂഫ് പോലത്തെ ഒരു സ്റ്റിക്കറും അടിച്ചിട്ടുണ്ട്. സൺറൂഫ് ശരിക്കും W10-ന് സൺറൂഫൊക്കെ വന്നിട്ടുണ്ട്. ഇത് XUVയിൽ ടൈപ്പ് 2 ആണ്. ടൈപ്പ് 1-ന്റെ ഗ്രില്ല് വ്യത്യാസമുണ്ട്. ടൈപ്പ് 2-ൽ ഒരു ലക്ഷറി ലുക്കായിട്ടുള്ള ഒരു ടൈപ്പ് 2, അതായത് ഈ ഒരു DRലൊക്കെ ഓൾറെഡി നമുക്ക് തെളിഞ്ഞു കിടക്കും. പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യലി ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഗ്രില്ലിൻ്റെ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ് ടൈപ്പ് 1-നെ അപേക്ഷിച്ച്. പിന്നെ ടൈപ്പ് 3 വരുന്നുണ്ട്, അതും കുറച്ചുകൂടി ഭംഗിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഈ ഒരു ലൈറ്റ്, നമുക്ക് ടേണിങ് രാത്രി കാലങ്ങളിൽ ടേണിങ് എടുക്കുമ്പോൾ വളവ് വളച്ച് കഴിയുമ്പോൾ ഈ ഒരു ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ലൈറ്റ് കത്തോട്ടാ. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വ്യൂ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അത് പക്ക ഫീച്ചേഴ്സാണ്. പിന്നെ കുറേ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉണ്ട്, നമ്മൾ ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉണ്ട്. പിന്നെ സ്പെഷ്യലി ഈ ഒരു രണ്ട് ലൈറ്റ് എക്സ്ട്രാ വെച്ചതാണ്. നമ്മൾ ഹൈ റേഞ്ച് കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഫോഗ് ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്നത് നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ഫോഗാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ അലോയ്, കമ്പനി കൊടുക്കണ അലോയാണ് വരുന്നത്. പിന്നെ വരുമ്പോൾ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ എന്താ പറയുക, നല്ല ക്വാളിറ്റിയുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്. സീറ്റൊക്കെ കമ്പനി കൊടുക്കുന്ന സീറ്റുകളാണ്. റൂഫ് ടോപ്പ് നല്ല ക്ലീനാണ്. നല്ല AC cooling ഒക്കെ വളരെ പക്കയാണ്. സീറ്റ് ക്വാളിറ്റി ഇത് കമ്പനി കൊടുക്കുന്ന സീറ്റ് ലെതർ സീറ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടാ W8-നാണ് ഇങ്ങനത്തെ ഒരു ലെതർ സീറ്റ് വന്നത്. ഒരു സ്പോർട്ടി ലുക്കായിട്ടുള്ള ഒരു സീറ്റൊക്കെ തന്നെയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ പ്രാവശ്യം യൂസ് ചെയ്യാനായിട്ട് XUV തന്നെ മേടിച്ചത്. എൻ്റെ ഫസ്റ്റത്തെ വണ്ടി സ്റ്റാർട്ടിങ് ചെറുപ്പത്തിൽ ഞാൻ മേടിച്ചത് സെന്നായിരുന്നു. അതിനുശേഷം സ്വിഫ്റ്റ് ആക്കി. സ്വിഫ്റ്റിന് ശേഷം ഇതൊന്ന് എടുത്ത് ജസ്റ്റ് ഒരു കച്ചവടത്തിന് വേണ്ടി എടുത്ത് അങ്ങനെ ഓടിച്ച് കുറച്ചാൾ നടന്ന്, പക്ഷെ അത് കൊടുത്ത് അപ്പോൾ എനിക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലായത്. അതിനുശേഷം സ്വന്തമായിട്ട് തന്നെ സെക്കൻഡ് ഒരു വൈറ്റ് കളർ XUV മേടിച്ച് അത് കൊടുത്ത്, അതിനുശേഷം ഇതും XUV 7 പേർക്ക് 8 പേർക്ക് ഫാമിലി ആയിട്ടും അടിച്ചു പൊളിച്ചൊക്കെ പോകാൻ പറ്റാവുന്ന ഒരു വണ്ടി. അതുകൊണ്ട് തന്നെ ഇതൊരു വണ്ടിയും മൂന്നാമത്തെ പ്രാവശ്യം ഇത് തന്നെ ഞാൻ തിരഞ്ഞെടുത്തെടുത്ത്. പിന്നെ ഇനിയിപ്പോൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ 700 XUV 700 എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അതും കൊള്ളാം. പിന്നെ എല്ലാവരും ഒരു 7 സീറ്റർ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്നോവ ഒക്കെ സജസ്റ്റ് ചെയ്യും. പക്ഷേ എനിക്ക് ഇന്നോവനേക്കാളും എനിക്ക് കംഫർട്ടായിട്ട് യാത്രാസുഖവും ഡ്രൈവിംഗ് തോന്നിയത് ഈ ഒരു വാഹനം തന്നെയാണ്. ഇന്നോവ ക്രിസ്റ്റ എനിക്കിഷ്ടമാണ്, പഴയ ഇന്നോവ എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ അതിൻ്റെ ഒരു മോഡലും ഭംഗിയും ഒരു ഷേപ്പും ഒക്കെ വളരെ ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വണ്ടി വലിയ താല്പര്യമില്ല. ഇതും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഒരു ലുക്ക് മിനിമാക്കാം, നമുക്ക് വേണമെങ്കിൽ മേളിൽ 2 ക്രോസ് ബാർ കൊടുക്കാം, പെൻഡെയർ കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും. പിന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്, റിവേഴ്സ് ക്യാം സെൻസർ എല്ലാം ഉണ്ട്. XUV500-ൻ്റെ ലോഗോ, W8-ന്റെ ഒരു ലോഗോ എല്ലാം അടങ്ങുന്നുണ്ട്. എല്ലാം വർക്കിങ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഫാൻസി നമ്പറാണ് KL 57 N 1188. നല്ല സിൽവർ കളറായിട്ടുള്ള വണ്ടി, തൊട്ടല പൊട്ടല റീപ്ലേസ് കാര്യമൊന്നുമില്ല. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ടയർ ഒരു 75-80% ടയർ കാര്യങ്ങളുണ്ട്. പുത്തൻ ടയറൊക്കെ തന്നെയാണ്. നല്ല കമ്പനി എടുക്കണ അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡും നമ്മുടെ ബാങ്കിൽ നിന്നുള്ള ഒരു ജസ്റ്റ് ഒരു ഭംഗിയെ കിട്ടാൻ വേണ്ടിയുള്ള ഒരു സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ടിൻറ്റ് ഇപ്പോൾ അടിച്ചിട്ടുണ്ട്. ഞാൻ അടിച്ചെടുത്തതിന് ശേഷം അടിച്ച ടിൻറ്റാണ്. അപ്പോൾ ആ ടിൻറ്റിന് ഇപ്പോൾ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടിൻറ്റിൻ്റെ ഒരു ഫൈൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് ടിൻറ്റും കാര്യങ്ങളും നമുക്ക് ഏത് വണ്ടിക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ആ സൈഡിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇരിപ്പ് വശം വളരെ പക്കയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം, ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ 4 AC power steering power windows, 4 door central lock, mirror adjustment, mirror folding automatic ആണ്. എല്ലാം പക്കയായിട്ട് തന്നെ തന്നെയാണ്. ഇതിന് ശേഷമുള്ളത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് അല്ല. പിന്നെ ഈ ഒരു ഫ്യൂവൽ തുറക്കുന്നത് വെറും ജസ്റ്റ് പ്രസ്സാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഈ ക്ലസ്റ്ററിലെ ലൈറ്റ് കാര്യങ്ങൾ കൂട്ടാനും കുറക്കാനും പറ്റും. പിന്നെ ഡിമ്മ് ബ്രൈറ്റൊക്കെ ബീം പൊക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ഒരു ഇതുണ്ട്. ഈ ഒരു ഗ്ലൗ ബോക്സ് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരു ഫ്രീസറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തണുപ്പിക്കാൻ പറ്റിയ വല്ല ഇതുണ്ടെങ്കിൽ തണുപ്പിക്കാനൊക്കെ പറ്റും. അതൊക്കെ അടിപൊളിയാണ്, ഫീച്ചേഴ്സാണ്. ഇപ്പോൾ ഇതൊരു ഇതാണ് ചെറിയ സ്റ്റോറേജ്. പിന്നെ മേളിലുണ്ട്, താഴെയുണ്ട് കണ്ട, മേളിലുണ്ട്, അതുപോലെ തന്നെ താഴെയുണ്ട്. ഇതൊക്കെ ലൈറ്റ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതും ഫ്രീസൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരുപാട് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം സ്റ്റിയറിംഗുമേ ഉണ്ട്, ഇവിടെയൊക്കെ വന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല യാത്രാസുഖം, ഒരു ബോഡി ഷേക്ക് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ബാക്കിൽ കണ്ട, ബാക്കിൽ രണ്ടുപേർക്ക് അവിടെയും റിയർ AC സ്പെഷ്യലായിട്ടുണ്ട്. അപ്പം അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി ഫീച്ചറൊക്കെ തന്നെയാണ്. ഈ ഒരു മിറർ ഫോൾഡിൻ്റെ കാര്യം, അപ്പോൾ നമ്മ അൺലോക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി മിറർ ഫോൾഡ് ആവും കേട്ടോ. ലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് നിർത്തി ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലക്ഷറി കാറായിട്ടുള്ള എല്ലാ വാഹനങ്ങളിലുള്ള പോലെ തന്നെ മിററൊക്കെ ഫോൾഡ് ആവും. പിന്നെ നമ്മ വണ്ടി സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് കീ ഹോൾഡ് ഫസ്റ്റത്തെ ഇഗ്നിഷൻ തിരിക്കുമ്പോൾ തന്നെ അത് ഓൾറെഡി ഓപ്പൺ ആവും. അതൊക്കെ നല്ലൊരു ഫീച്ചേഴ്സാണ്. പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ ഓൾറൗണ്ട് പക്ക ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഒരു XUV 500. അപ്പോൾ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 15 മോഡൽ, 16 രജിസ്ട്രേഷൻ, തേർഡ് ഓണർ, 1.5 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഈ തേർഡ് ഓണർ ആയത് ഞാൻ പേര് മാറേണ്ട വെച്ചേക്കായിരുന്നു. അപ്പോൾ എനിക്ക് ലോങ് ഒക്കെ പോകണോണ്ടാണ് ഞാനിപ്പോൾ തേർഡ് ഓണർ ആയത്. അല്ലെങ്കിൽ ഞാൻ തേർഡ് ഓണർ ആക്കൂലായിരുന്നു. അത് വിഷയമൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ലോൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച്, ഇത് IDV ഏകദേശം 7 ലക്ഷം വരെ ഉണ്ട്. നമ്മൾ 8.5 രൂപയാണ് ആസ്കിങ് പ്രൈസ് വണ്ടിയുടെ ചോദിക്കണത്. അപ്പോൾ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ലോൺ കാര്യങ്ങളൊക്കെ നല്ല സിവിലൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ നിസ്സാര കാശിന് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിൽ നല്ലൊരു 7 സീറ്റർ നോക്കി ഇറക്കുന്നവർക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയുന്നത് നമുക്ക് ഈ ഒരു സ്റ്റെപ്പ്, ചെറിയൊരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് പൊക്കമുള്ളവർക്ക് എവിടെയെങ്കിലും വളരെ പ്രായമുള്ളവർക്കും ചവിട്ടി കയറാൻ പറ്റാവുന്ന അടിപൊളി സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പിന്നെ ബോഡി ഷേക്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല വണ്ടിക്ക്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇരുന്ന് പോകാൻ പറ്റും. പിന്നെ സിൽവർ ആയതുകൊണ്ട് തന്നെ നല്ല വൈറ്റിഷ് പോലെ തന്നെ തിളങ്ങി നിൽപ്പുണ്ട്. വൈറ്റും ബ്ലാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു XUV വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണത്. പിന്നെ ടയർ ഭാഗം എടുത്തു പറയണതാണ്. ടയർ ഭാഗം കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റണ്ണിങ് ഭാഗം ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. ഞാനപ്പോൾ ഏതായാലും ജസ്റ്റ് അതിൻ്റെ ഒരു എൻജിൻ സൈഡും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എൻജിൻ എന്നത് ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ വാഹനത്തിൻ്റെയും ഞാൻ ബോണറ്റ് ഓപ്പൺ ആക്കി ഈ എൻജിൻ ഭാഗം കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യാണ്ട് കേട്ടോ. വാഷും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പക്ക ക്വാളിറ്റിയിൽ കൊണ്ടുനടക്കാൻ പറ്റും. കണ്ടോ, കുഴപ്പമില്ലാത്ത എഞ്ചിനാണ്. ഒന്ന് ഉള്ളിലൊക്കെ വെള്ളം അടിച്ചൊന്ന് കഴുകാനുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുണ്ട്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ കവർ മാറ്റി കഴിഞ്ഞാലും ഓപ്പൺ ചെയ്താൽ കാണാൻ പറ്റും. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫുൾ ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്താണ്. ആ വണ്ടി എത്ര ഓടിൻ്റെ ഒരു ഫീല് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല പുതിയ ബാറ്ററി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. വണ്ടി നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു ബോണറ്റ് ഓപ്പൺ ആക്കുമ്പോൾ കണ്ട ഒരു ഇൻഡിക്കേറ്ററൊക്കെ ഓൾറെഡി ലൈറ്റൊക്കെ കത്തി കാണിക്കും. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സെൻസർ പോയാലും ടയർ പ്രഷർ, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് എല്ലാനും നമുക്ക് നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിച്ചു തരും ഈ ഒരു വാഹനം. ഇത്രയും ക്വാളിറ്റി ഉണ്ടെന്ന് ഞാനും വിചാരിച്ചില്ല. ഓടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു വാഹനത്തിന്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് റണ്ണിങ് ഒന്ന് കാണാം, എന്നിട്ട് അതിന്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ മച്ചാമാരെ, നമുക്കൊരു ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാത്തിനും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഫോളോ ചെയ്യുക. യൂട്യൂബ് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഈ വണ്ടി വേണ്ടവർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും വേണ്ടവർക്ക് ആ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വാഹനം എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഞാൻ എല്ലാ വാഹനത്തിലും കാണിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഏതായാലും എടുക്കുന്ന ഒരാൾക്ക് വാഹനം എങ്ങനെയെന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഹനം ഓടിക്കുന്നതിന് മുന്നേ സീറ്റ് ബെൽറ്റ് നിർബന്ധം ഉണ്ടോ? നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് നമുക്ക് ഓടിക്കാം, അല്ലെങ്കിൽ ഫൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ സേഫ്റ്റിക്കും കൂടിയാണ് സീറ്റ് ബെൽറ്റ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഏതായാലും നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം. ഇതിപ്പോൾ ഒരു ചെറിയ റോഡാണ്, നമുക്ക് ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. അതിനുശേഷം ഫുള്ളായിട്ട് ഇതിൻ്റെ വില വിവര കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനം എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ഒരു വാഹനമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ എനിക്ക് ഉണ്ടായിരുന്ന ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു XUV500. അപ്പോൾ ആ സമയത്തും എനിക്ക് യാത്രാസുഖം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വാഹനം തിരഞ്ഞെടുത്തത്. ഇപ്പോഴും രണ്ടാമത് മൂന്നാമത്തെ ഒരു വാഹനമാണ് XUV 500 തന്നെ. നമ്മ സെയിലിങ്ങിന് ആദ്യമായിട്ട് ഞാനത് സെയിലിങ്ങിന് എടുത്താണ്. പക്ഷെ അത് ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ യാത്രാസുഖം എനിക്ക് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് തന്നെ പക്കാ ക്വാളിറ്റിയിൽ കുറേ നാൾ ഓടിച്ചുകൊണ്ട് നടന്ന്. അതിനുശേഷം ഇതും അങ്ങനെ തന്നെ. അത് W6 ആയിരുന്നു, ഇത് W8 ആണ്. കുറച്ചൊരു ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കൺട്രോൾസ് സ്വിച്ചും അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ അലോയി, കുറച്ച് കാര്യങ്ങളൊക്കെ ലൈറ്റ് കാര്യങ്ങൾ, എയർ ബാഗ് അതൊക്കെ കുറച്ച് കൂടുതലായിരിക്കും W8-ന്. വാഹനം പക്ക ക്വാളിറ്റിയാണ്. ഈ ഹൈ റേഞ്ച് ആയാലും off road, by road, on road പക്കയായിട്ട് തന്നെ യൂസ്ഫുള്ള് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ XUV 500, ഒരു 7 സീറ്റർ വാഹനം. അപ്പോൾ 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ, തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം എൻ്റെ പേരിൽ തന്നെയാണ് ഉള്ളത്. 1.5 ലക്ഷം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി തന്നെയാണ്. 4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 80% ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഞാൻ എല്ലായിടത്തും യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. എല്ലായിടത്തും റണ്ണിങ് എൻ്റെ കാര്യങ്ങൾക്ക് പേഴ്സണൽ എല്ലാത്തിലും ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടി തന്നെയാണ് XUV 500. സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ യാത്രാസുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ എനിക്ക് എന്താ പറയുക, ഇന്നോവ ക്രിസ്റ്റ ലുക്ക് കൊണ്ട് എനിക്കിഷ്ടമാണ്. പഴയ ഇന്നോവ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ യാത്രാസുഖത്തിൽ ഇന്നോവനേക്കാളും എന്താ പറയുക, പഴയ ഇന്നോവനേക്കാളും ബെറ്റർ ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു XUV 500. പിന്നെ എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വാഹനം XUV 700, അതും പക്കാ ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പക്ഷെ എനിക്ക് അതിലും ക്വാളിറ്റി ആയിട്ട് എനിക്കിത് തോന്നി യാത്രാസുഖത്തിൽ. ഇതിൻ്റെ ആ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി, സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആണ് ഒരു വാഹനം. പിന്നെ നല്ല സ്പീഡ്, അതുപോലെ തന്നെ പവർ, പെർഫോമൻസ്, പിന്നെ എന്താ പറയുക, മൈലേജ് ആണെങ്കിലും ഡീസൽ വാഹനമായതുകൊണ്ട് തന്നെ ഒരു 13 ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ തമിഴ്നാട് ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലും മൈലേജ് ഒരു 15 വരെയൊക്കെ ഞാൻ 2-3 പ്രാവശ്യം പോയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അവിടത്തേക്ക് റോഡ് പക്ക ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഡൗണിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. 6th gear ഇട്ട് പൊളിക്കുക, ഈസി ആയിട്ട് 100 ഒക്കെ പെട്ടെന്ന് കയറിക്കോളും. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഹൈ റോഡ്, ഓഫ് റോഡ് ആയാലും എങ്ങനെ ആയാലും അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കയറി പൊയ്ക്കോളും. പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു 7-8 പേർക്ക് വളരെ പക്കയായിട്ട് പോകാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ AC കാര്യങ്ങൾ ഇപ്പോൾ ഒരു കുറച്ചിട്ടേക്കണത് നല്ല തണുപ്പ് കാര്യങ്ങളുണ്ട്. ഫുള്ളിലിട്ട പക്ക ചിൽഡായിരിക്കും, അത്രയൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ സ്റ്റീരിയോ അല്ല മ്യൂസിക് കാര്യങ്ങളൊക്കെ ആണെങ്കിലും കമ്പനി കൊടുക്കുന്നത് വളരെ പക്കയാണ്. എന്നിരുന്നാലും ഞാൻ ഒരു ഇത് ആഡ് ചെയ്തിട്ടുണ്ട്, ആംപ്ലിഫയറും അതുപോലെ തന്നെ എക്സ്ട്രാ ബോക്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയെന്നുണ്ടെങ്കിൽ 4-6 എയർ ബാഗ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ബാക്കി എല്ലാം ഓടിക്കാൻ പക്ക പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ XUV 500. അപ്പോൾ ജസ്റ്റ് ഒരു റോഡ് കിട്ടിയിട്ടുണ്ട്, വലിയ റോഡിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിലവിവരം കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹൈവേ ചെറിയൊരു ഹൈവേ ആണ്, ജസ്റ്റ് സ്പീഡ് ഒന്ന് കാണിച്ചു തരാം. ഏതൊരു റോഡിലും അത്യാവശ്യം സ്റ്റിയറിംഗ് കപ്പാസിറ്റി, അതുപോലെ തന്നെ സ്റ്റാൻഡ് ബൈ എല്ലാം പക്കയായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്ന വണ്ടിയാണ്. അപ്പോൾ നല്ല സ്പീഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു ബോഡി ഷേക്ക് പോലും ഉണ്ടാവില്ല വണ്ടി. അതാണ് ഈ ഒരു XUV 500-ന്റെ ഒരു പ്രത്യേകത. പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ് മച്ചാമാരെ. അപ്പോൾ ഈ ഒരു വാഹനം ലോൺ വേണ്ടെങ്കിൽ ലോൺ ഇട്ട് തരാൻ പറ്റും. IDV ഒരു 7 ലക്ഷം വരെയൊക്കെ കിടപ്പുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ചും തരാം കേട്ടോ, ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി ഇതിന്റെ വില വിവരത്തിലേക്ക് വരാം. ജസ്റ്റ് നല്ലൊരു റോഡ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ അതിന്റെ സ്പീഡ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, പക്കാ ക്വാളിറ്റി, ഒന്നും പറയാനില്ല. 100ഒക്കെ പക്കാ കയറും. വളരെ ബോഡി ഷേക്കിംഗ് ഒന്നും ഇല്ലാണ്ട് വളരെ കൂളായിട്ട് തന്നെ പോകാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു 100-ൽ 80-ൽ പോകണമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു വാഹനമാണ് നമ്മുടെ XUV 500. അപ്പോൾ ഞാനിത് ലോങ് ഡ്രൈവ് ഒക്കെ പോണേണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. പിന്നെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, നമ്മുടെ ഒരു വാഹനത്തിന്റെ ഡ്രൈവിങ്ങിന്റെ എക്സ്പീരിയൻസ് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിന്റെ വില വിവരത്തിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു XUV 500 interior, exterior, engine side, running എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനം 15 മോഡൽ, 16 രജിസ്ട്രേഷൻ, തേർഡ് ഓണർ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന W8 top end ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് 8,50,000 രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും, ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. IDV ഏകദേശം 7 ലക്ഷം വരെ IDV ഉണ്ട്. അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ആർക്കെങ്കിലും നല്ല സിബിൽ കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ XUV 500. അപ്പോൾ മച്ചാമാരെ, പിന്നെ ആർക്കെങ്കിലും എക്സ്ചേഞ്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് നല്ല രീതിയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് എക്സ്ചേഞ്ചും കൊടുക്കാവുന്ന വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു XUV 500. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒരു XUV വാഹനം, ഒരു 7 സീറ്റർ വാഹനം നോക്കി നടക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ Instagram, YouTube, Instagram, Facebook, WhatsApp channel എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യുക. നമുക്ക് പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളെല്ലാം നമ്മൾ അതിനകത്തായിരിക്കും, ഇൻസ്റ്റാഗ്രാമിലായിരിക്കും സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വാഹനം എന്റെ സ്വന്തം വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ പൊന്നുപോലെ ഉപയോഗിച്ച് നടക്കുന്ന ഒരു തേർഡ് ഓണർഷിപ്പിലെ മൂന്നാമത്തെ XUV ആണ് എന്റേത്. ഇത്ര നാൾ എനിക്ക് ബോഡി ക്വാളിറ്റിയും യാത്രാ ക്വാളിറ്റിയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ കുറേ നാൾ ഞാൻ യൂസ് ചെയ്ത് XUV അത്രേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കണമെന്നു വെച്ചാൽ അടുത്തൊരു Luxury car എടുക്കാൻ വേണ്ടി തന്നെയാണ് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ അത് ഇത് കൊടുത്തതിന് ശേഷം അത് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ സെയിലിങ്ങിനായിട്ട് 2-3 ലക്ഷറി കാറൊക്കെ നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതും അടുത്ത ദിവസങ്ങളായിട്ട് അതിന്റെ ഒരു വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.